എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, വഫീന നബിയുൽ യഅലമു മാഫി യദിൻ എന്നൊരു പദ്യം ചൊല്ലിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ആ പദ്യം ചൊല്ലരുത് എന്ന്. എന്നാൽ ജിഫ്രി തങ്ങൾ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. ശരിക്കും ഇതിലുള്ള സത്യാവസ്ഥ എന്താണ്? എൻ്റെ പേര് ജാബിർ പുലാമന്തോൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞോ ഇല്ലേ എന്ന് പറയേണ്ടത് ജിഫ്രി തങ്ങളല്ല, ഞാനുമല്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിച്ചവരാണ് അത് പറയേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് സ്വഹീഹായി വന്ന ഹദീസുകളിൽ അതുണ്ടോ ഇല്ലേ എന്നതാണ് പരിശോധിക്കപ്പെടേണ്ടത്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നതാണ് പ്രസ്തുത സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുബയ്യ ബിൻത് മുഅവ്വിദിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് ഹദീസ് ഇങ്ങനെയാണ്: ജാഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫദഖല ഹീന ബുനിയ അലയ്യ. എൻ്റെ വിവാഹത്തിന്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ വീട്ടിലേക്ക് വന്നു. ഫജലസ അലാ ഫിറാശിക മജ്ലിസിക മിന്നി, നീ ഈ ഇരുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ ഇരുന്നു. ഫജഅലത് ജുവൈരിയാത്തു ലനാ യദ്രിബ്ന ബിദ്ദുഫ്, ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ചില ചെറിയ പെൺകുട്ടികൾ ദഫ് മുട്ടിക്കൊണ്ട് അവര് പാടുന്നുണ്ടായിരുന്നു. വയന്തുബിന മൻ ഖുതില മിൻ ആബാഇ യൗമ ബദർ, ബദർ യുദ്ധത്തിൽ രക്തസാക്ഷികളായ എൻ്റെ പൂർവികന്മാരെ പറ്റിയാണ് അവര് പാടിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവര് പാടുന്ന സമയത്ത് ഇദ് ഖാലത് ഇഹദാഹുന്ന, അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി പറഞ്ഞു, വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി, ഞങ്ങളുടെ കൂട്ടത്തിൽ നാളെ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്ന ഒരു നബിയുണ്ട് എന്ന് ആ പെൺകുട്ടി പാടിയപ്പോ ഫഖാല ദഈ ഹാദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ അത് വിടുക. എന്നിട്ടോ വഖൂലി ബില്ലദീ മാ കുന്തി തഖൂലീൻ, നേരത്തെ പാടിയതുണ്ടല്ലോ, നേരത്തെ നിങ്ങൾ പറഞ്ഞതുണ്ടല്ലോ, അത് തന്നെ നിങ്ങൾ പറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ്. ഇത് ബുഖാരിയിലുള്ള ഹദീസാണ്. ജിഫ്രിയെ സംബന്ധിച്ചിടത്തോളം ബുഖാരിയിലുള്ള ഹദീസ് തള്ളുക എന്നത് വലിയ വിഷയമുള്ള കാര്യമല്ല. പക്ഷേ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ബുഖാരിയിലുള്ള ഹദീസ് സ്വീകാര്യമാണ്. മുമ്പൊക്കെ മുസ്ലിയാക്കന്മാര് പറയാറുണ്ടായിരുന്നത് അങ്ങനെയുണ്ട്. പക്ഷേ അതെന്തിനാ ഉണ്ടായത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെന്നപ്പോ അവിടെ കുട്ടികള് ബദരീങ്ങളെ മൗലൂദ് ഓതുകയായിരുന്നു.
അപ്പൊ ഒരു കുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലൂദ് ഓതി. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ എന്റെ മൗലൂദല്ല ബദരീങ്ങളെ മൗലൂദ് തന്നെ ഓതിക്കോ എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതാ പറഞ്ഞത്, ഇത് ഒഴിവാക്കിയിട്ട് ആദ്യത്തെ മൗലൂദ് തന്നെ ഓതിക്കോ എന്നാണ് പറഞ്ഞത് എന്നാ. ഇത് ആദ്യകാലത്തൊക്കെ വാല് പറഞ്ഞിരുന്ന കാര്യമാണ്. പക്ഷേ ഇത് കിതാബുകൾ ഓതി ഉദ്ധരിച്ചുകൊണ്ട് നമ്മളുടെ പണ്ഡിതന്മാരെതിർത്തപ്പോ പിന്നെ അത് മാറി. ഈ ഹദീസ് ബുഖാരി ഉദ്ധരിച്ചു എന്ന് മാത്രമല്ല, ഈ ഹദീസിന് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. അദ്ദേഹം വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നു, വഇൻ ഇതിനെതിരായ ചില വ്യാഖ്യാനങ്ങൾ നൽകിയ ആളുകൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, വഇന്നമാ അൻകറ അലൈഹാ മാ ദുകിറ മിനൽ ഇത്റായി ഹൈസു അത്ലഖ ഇൽമൽ ഗൈബി ലഹു വഹുവ സിഫത്തുൻ തഖ്തസ്സു ബില്ലാഹി തആല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനോട് വെറുപ്പ് പ്രകടിപ്പിക്കാനുള്ള കാരണം, ദഈ ഹാദിഹി, അത് വിട്, അതൊഴിവാക്ക്, അത് പാടരുത് എന്ന് അല്ലാഹുവിന്റെ റസൂൽ വെറുപ്പോടുകൂടി പറയാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ, അങ്ങനെ പറയാനുള്ള കാരണം മാ ദുകിറ മിനൽ ഇത്റായി, ഇതിൽ അമിതമായ പുകഴ്ത്തലുണ്ട്, ഇതിൽ അമിതമായ പുകഴ്ത്തലുണ്ട്. എന്താ പുകഴ്ത്തൽ? എന്താ പുകഴ്ത്തൽ? അദ്ദേഹം തന്നെ തുടർന്ന് പറയാൻ, എന്താണ് ആ പുകഴ്ത്തൽ? ഹൈസു അത്ലഖ ഇൽമൽ ഗൈബി ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറഞ്ഞ കാര്യങ്ങൾ അറിയും എന്ന് ഈ വരിയിൽ നിന്ന് വരുന്നു. വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദി, നാളെ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്ന നബി ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ നാളെ നടക്കുന്ന മറഞ്ഞ കാര്യങ്ങൾ അറിയാനുള്ള കഴിവ് അള്ളാഹുവിന്റെ റസൂലുണ്ട്, റസൂലിനുണ്ട് എന്നാണ് ഈ പറഞ്ഞത്. വഹുവ സിഫത്തുൻ തഖ്തസ്സു ബില്ലാഹി തആല, അത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാണ്, അത് അള്ളാന്റെ മാത്രം പ്രത്യേകതയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? കമാ ഖാല തആല, അള്ളാഹു പറഞ്ഞതുപോലെ, ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്. ഒരായത്ത്, രണ്ടാമത്തെ ആയത്ത് വീണ്ടും ഇബ്നു ഹജർ അസ്ഖലാനി ഉദ്ധരിക്കുന്നു, ഖുൽ ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറൻ ഇല്ലാ മാ ശാ അല്ലാഹ് വലൗ കുന്തു അഅലമുൽ ഗൈബ ലസ്തക്സർതു മിനൽ ഖൈരി വമാ എന്ന് തുടങ്ങുന്ന ആ ആയത്ത്, വസായിറു മാ കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊക്കെ ഗൈബുകൾ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ അള്ളാഹ് അറിയിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയാനുള്ള കഴിവില്ല. ഇപ്പൊ ചില ആളുകളെ പറ്റി പറയുന്നത് പോലെ മമ്പറതങ്ങൾ മറഞ്ഞ കാര്യങ്ങൾ അറിയും, സി എം മടവൂര് അറിയുന്നു മാത്രമല്ല നിയന്ത്രിക്കുന്ന തന്നെ മൂപ്പരാണ്. അതേപോലെ തന്നെ പുത്തമ്പള്ളി ശൈഖ് മറഞ്ഞ കാര്യങ്ങൾ അറിയും. ചില സിദ്ധന്മാരെ പറ്റി ബീവിമാരെ പറ്റിയൊക്കെ പറയണ്ട, നമ്മൾ അവിടെ ചെന്നാ മതി. നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട, മുജാഹിദുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സമൂഹം ശിർക്കിലേക്ക് പോകുന്ന അടിസ്ഥാന വിശ്വാസം ഇതാണ്. അതുകൊണ്ടാ അത് തകരാൻ ജിഫ്രി സമ്മതിക്കാ സമ്മതിക്കാത്തത്.
ഇത് തകർന്നു പോകുമോ എന്ന് ജിഫ്രി പേടിക്കുന്നത് എന്തുകൊണ്ടാ? ഈ വിശ്വാസം ഇല്ലാതായാൽ സകല ജാറങ്ങളുടെയും കഥ കഴിഞ്ഞു, സകല സിദ്ധന്മാരുടെയും കഥ കഴിഞ്ഞു. ഈ ആളുകളൊക്കെ എന്തിനാ ജാറത്ത് പോകുന്നത്? ഇവര് മറഞ്ഞ കാര്യം അറിയുമെന്ന് വിശ്വസിച്ചിട്ടാണ്. എന്തിനാ സിദ്ധന്മാരുടെ അരികിൽ പോകുന്നത്? മറഞ്ഞ കാര്യം അറിയുമെന്ന് വിശ്വസിച്ചിട്ടാണ്. അതില്ല എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞത്, അത് ഇബ്നു ഹജർ അസ്കലാനി വിശദീകരിച്ചത്, ഇബ്നു ഹജർ അസ്കലാനി അതിന് തെളിവുദ്ധരിച്ചത് ആയത്തുകൾ, ഇതൊന്നും കാണാത്ത അറിയാത്ത ആളല്ല ജിഫ്രി. മറിച്ച് ഇതൊക്കെ മറച്ചു വെച്ച് ജനങ്ങളെ ശിർക്കിലേക്ക് നയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായി പോരാടേണ്ടത് ഈ പിഴച്ച വിശ്വാസത്തിനെതിരെയാണ് എന്നുകൂടി ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്.